ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഏവരുമായുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട മാർമികമായ ഒരു സന്ദേശം പങ്കുവയ്ക്കട്ടെ. ഇതെത്ര ആയിരം ആളുകൾ കേൾക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. കുറേ വർഷങ്ങളായി ഞങ്ങൾ ഈ ശുശ്രൂഷ ചെയ്യുന്നു. ഞാൻ റെക്കോർഡ് ചെയ്ത് എൻ്റെ സഹശുശ്രൂഷകനെ ഏൽപ്പിക്കുന്നു. അദ്ദേഹം രാത്രിയിലത് പല പല ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു. ഓരോ ഗ്രൂപ്പിൽ നിന്ന് അത് എടുത്തിട്ട് ഒരാൾ തന്നെ പല ഗ്രൂപ്പുകളിൽ അയക്കുന്നുണ്ട്. ഒരു ഫോണിൽ നിന്ന് 300 പേർക്കും 400 പേർക്കും പോകുന്നതായി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കണക്കുകളൊന്നും കൃത്യമായിട്ട് അറിയില്ല. ലോകം മുഴുവൻ ഈ സന്ദേശം കേൾക്കുന്നവരെ, ഇതൊരു ലളിതവും സാധാരണവുമായ സന്ദേശമല്ല ഇപ്പോൾ പറയുന്നത്. യേശു സ്വർഗത്തേക്ക് നോക്കി പറഞ്ഞത് ഏറ്റവും ഗൗരവമേറിയ വാക്കുകൾ. പിതാവേ, നാഴിക വന്നിരിക്കുന്നു. എന്തിൻ്റെ നാഴിക? ദൈവപുത്രൻ അതിവേദനയിലൂടെ കടക്കുന്ന നാഴിക. രക്തം വിയർത്ത് വിയർപ്പ് തുള്ളിയിലൂടെ ഗെത്സെമന തോട്ടത്തിലേക്ക് കുടുകുടാന്ന് ചാടാനുള്ള നാഴിക. പടയാളികൾ വന്ന് ബലം പ്രയോഗിച്ച് ബന്ധിച്ചുകൊണ്ട് പോകുന്ന നാഴിക. അന്നാവിൻ്റെയും കയ്യേപ്പാവിൻ്റെയും പീലാത്തോസിൻ്റെയും മുൻപിൽ ഒരു കൊടും പാപിയെ പോലെ, ക്രിമിനലിനെ പോലെ നിർത്തി അപമാനിച്ച് വിസ്തരിക്കുന്ന നാഴിക. ചമ്മട്ടി കൊണ്ട് കുനിച്ച് നിർത്തി അടിക്കുന്ന ആളെ കുനിച്ച് വളച്ച് കെട്ടി നിർത്തിയിട്ട് വർണ്ണിക്കാൻ പോലും കഴിയാത്ത ചമ്മട്ടിയാണ് പുറത്തേക്ക് വന്ന് വീഴുന്നത്. തോൽ വാറുകൾ കൊണ്ടുണ്ടാക്കിയതാണ്. അതിൻ്റെ അറ്റത്ത് ഈയക്കട്ടികൾ പിടിപ്പിച്ചിട്ടുണ്ട്. അത് വെച്ചടിക്കുമ്പോൾ ചുറ്റിപ്പിടിച്ച് മാംസം പറഞ്ഞു പോരുമെന്ന് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ പ്രസംഗിക്കുന്നതും എഴുതിയതും വായിച്ചിട്ടുണ്ട്. നാഴിക വന്നിരിക്കുന്നു എന്ന് യേശു കർത്താവ് സ്വർഗത്തേക്ക് നോക്കി പറഞ്ഞത് ഒരു തമാശ അല്ല കേട്ടോ.
Father, the hour is come. Amen. എന്നാൽ അടുത്തൊരു സന്തോഷ വാർത്ത, നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്താനുള്ള നാഴികയാണിത്. ഈ ഗെത്സെമനയിലെ ചോര വീഴുന്നതും ഈ മുൾക്കിരീടത്തിലൂടെ ചോര ഒഴുകുന്നതും ഈ ചമ്മട്ടിയിലൂടെ മാംസം പറഞ്ഞു വീഴുന്നതും കുരിശിൽ തൂങ്ങുന്നതുമെല്ലാം പുത്രൻ പിതാവിനെ മഹത്വപ്പെടുത്തുന്ന നാഴിക. എനിക്കിത് വർണ്ണിക്കാൻ അറിയില്ലല്ലോ, കഴിവില്ലല്ലോ, ഞാൻ എത്ര അപ്രാപ്തനെ. ഞാൻ ഒത്തിരി പ്രസംഗിച്ചിട്ടുണ്ടെങ്കിലും ഇത് വരുമ്പോൾ എൻ്റെ ഹൃദയം തകരുന്നു. കർത്താവിനെ മഹത്വപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന സകല വിശുദ്ധന്മാരും ഇത് മനസ്സിലാക്കണം. സഭായോഗത്തിൽ സുന്ദരമായ കീബോർഡ് ഉപയോഗിച്ച് എയർ കണ്ടീഷൻ ഹാളിലിരുന്ന് പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതും ഒരു മഹത്വപ്പെടുത്തലാണെങ്കിലും നിങ്ങൾ കുറ്റം ചെയ്യാതെ നിങ്ങൾ വേദനപ്പെടുമ്പോൾ, നിങ്ങൾ എന്തുകൊണ്ടെന്നറിയാതെ വലിയ വിഷമത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അതെ, നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പിതാവേ, നാഴിക വന്നിരിക്കുന്നു. ഇതുവരെ യേശു ക്രിസ്തു പിതാവിനെ മഹത്വപ്പെടുത്തിയതിനേക്കാൾ അത്യന്തം ഗംഭീരമായി മഹത്വപ്പെടുത്തുന്നത് ഈ ഒരു നാഴികയിൽ ആണ്. ദൈവം നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ പോവുകയാണ്, ഇതുവരെ മഹത്വപ്പെടുത്തിയതിനേക്കാൾ ശക്തിയോടെ. ആമേൻ.